ഞങ്ങള് മേപ്പാടി ചുരൽമലുള്ള ആൾക്കാരാണ് ഞങ്ങള് സാമിമാർ ഒരു അമ്പത് പേര് ഒരു ടീമായിട്ട് വന്നതാണ് ഇരുപത്തഞ്ചു പേര് ഞങ്ങള് ചുരമലക്കാരാണ് ചുരമല ഫുൾ എഫക്റ്റഡ് ആയ ആൾക്കാരാണ് ഇരുപത്തഞ്ചു പേര് ഞങ്ങള് ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ കൊല്ലം വന്ന എല്ലാവർക്കും അറിയാം പ്രജീഷ് അറിയാം പ്രജീഷ് അവരൊന്നും ഇക്കോലെല്ലാം മരണപ്പെട്ടതാണ് കുറേ ആൾക്കാർ രക്ഷിച്ചു മരിച്ച രജീഷൻ അറിയാലോ എല്ലാവർക്കും അറിയും കേരളക്കാരെ അറിയാതിരിക്കില്ല പിന്നെ മുണ്ടക്കലുള്ള സ്വാമി ഗുരുസ്വാമി അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചതാണ് പ്രളയത്തിൽ ഞങ്ങളിപ്പോ ഒരു ഇരുപത്തഞ്ചു പേര് ഞങ്ങള് ചുരമലും വന്നിട്ടുണ്ട് ആ വിളക്ക് കഴിഞ്ഞു എൻ്റെ പേര് റാവൻകുട്ടിയാണ് രാവൺകുട്ടി മേപ്പാടി മേപ്പാട്ടിലെ ടൗണിലാണ് താമസിക്കുന്നത് പിന്നെ അൻപത്തിനാല് കൊല്ലമായി ഞാൻ ശബരിമലയ്ക്ക് വരാൻ തുടങ്ങിയിട്ട് അതിൽ ഇരു അൻപത്തൊന്ന് കൊല്ലം ഇവരെ തൂരൽമല അറ്റമ ഉണ്ടാക്കായി കുത്തിമത സ്ഥിരം എല്ലാ കൊല്ലവും ശബരിമലിക്ക് കൂട്ടു വരുന്നതുമാണ് കൊല്ലം അവരുടെ ക്ഷേത്രങ്ങളൊന്നെല്ലാം ഒക്കെ പ്രണയം വന്നിട്ട് മൂന്ന് ചെയ്തു അത് കൂടാതെ തന്നെ ഓരോരുത്തർ ഇപ്പോൾ താമസിക്കുന്ന മാനന്തവാരി തിരുനല്ലി പിന്നെ കരാപ്പുഴ പിന്നെ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ താമസിച്ചിരിക്കുന്നത് ആരാ കെത്തിപ്പെടാനും കഴിയുന്നില്ല പിന്നെ ഇവർ ചിരം എന്നതിൻ്റെ പേരിൽ ഇവർ പത്തിരുപത് പത്തിരുപത്തഞ്ചാൾ അവിടുന്ന് കൂടുതൽ വന്നിട്ട് ഞങ്ങൾ നേപ്പാടി മാര്യമ്മ ക്ഷേത്രത്താണ് ഞങ്ങൾ താമസം ആ താമസിച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ശബരിമലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ ചിരം വന്ന പത്ത് നൂറ് നൂറ്റമ്പത് ആളോ ഉണ്ടാവും രണ്ട് പേര് റജി ഞങ്ങൾ അട്ടമണിയാണ് താമസിച്ചിട്ടുണ്ടായത് ഇപ്പോൾ താമസിക്കുന്നത് വടുവഞ്ചാല് ഈ ഒരു മഹാ ഒരു ദുരന്തം വന്നതിന് ശേഷം എല്ലാവരും പല വഴിക്കാണുള്ളത് പക്ഷേ എങ്കിലും ഞങ്ങൾ ഈ ഒരു വർഷം ഇങ്ങോട്ട് വരാൻ വേണ്ടി എല്ലാവരും കൂടി പല ദിക്കുന്നത് നെടുമ്പാല കൽപ്പറ്റ മണിയങ്കോട് ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഉള്ള ആൾക്കാരാണ് എല്ലാവരും ഉള്ളത് പക്ഷേ ഈയൊരു ഈ ശബരിമല ഒരു വിട്ട് ഞങ്ങളെല്ലാവരും ഫോണുമായി ബന്ധപ്പെട്ട് എല്ലാവരും കേന്ദ്രീകരിച്ചിട്ടാണ് ഈ വർഷം ഞങ്ങൾ ഇങ്ങോട്ട് വരാനും ഒരു ഡ്രസ് കോഡ് ഇടാനും ുള്ളൊരു കാരണം ഉണ്ടായത് കാരണം അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായ പേരിൽ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തു നിന്നും അൻപതാള് ദിനമാണ് വരല് മുണ്ടക്കൈ ചൂരൽമല അട്ടമല പുത്തുമല ഇങ്ങനെ ഓരോ വണ്ടികളാണ് വരല് പ്രാവശ്യം ആ ഒരു വണ്ടി കൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞത് വലിയൊരു ദുരന്തമായ കൊണ്ട് ഇപ്പോൾ പുത്തുമല അട്ടമല മുണ്ടക്കൈ ചൂരൽമല വലിയ ഒരുപാട് സ്വാഭ്യംമാരാണ് വരല് കൊണ്ട് ആളാണ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ആൾക്കാരാണ് ൾക്കാരാണ് എൻ്റെ പേര് പ്രജ്വൽ ഞാൻ ചൂരമലയിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ ഉരുളക്കെ അതിജീവിച്ച് അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തിയതാണ് ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത് അതിൽ തന്നെ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ദർശനം കിട്ടിയാണ് വേറെ പേര് സോബിൻ മുണ്ടക്കൈന്നാണ് വരുന്നത് കൂട്ടിയല്ലോ മുണ്ടക്കൈന്നാണ് വരുന്നത് വർഷവർഷം നമ്മളൊരു അമ്പത് അമ്പത്തഞ്ചാൾ വീതം മുണ്ടക്കൈന്ന് മാരമ്പ്യക്ഷേത്രത്തിൽ കെട്ടി നിറച്ച് വരുന്നതാണ് ഈ വർഷം മുണ്ടക്കൈലെ ഗുരുസ്വാമി നമ്മൾ ഇട്ടിവിടെ വന്നിരിക്കുകയാണ് ഉരുളപൊട്ടൽ ബാധിച്ച് അവരുടെ കുടുംബത്തിൽ പല നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട് കുടുംബത്തിൽ ഭാഗ്യമായിട്ട് പതിമൂന്ന് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ട് മുണ്ടക്കൈ ചുരൽമല അട്ടമല മൂന്ന് ക്ഷേത്രത്തിൽ മൂന്ന് വാഹനമാണ് എല്ലാ വർഷവും വരുന്നത് മൂന്നിൽ കൂടുതൽ വാഹനം വരും ഈ പ്രാവശ്യം എല്ലാം ചുരുക്കിക്കൊണ്ട് മുണ്ടക്കൈ ചുറമല അട്ടമല എല്ലാം കൂടി ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ മേപ്പാടിൽ നിങ്ങൾ കെട്ടി നിറയ്ക്കേണ്ടത് മൂന്ന് ക്ഷേത്രം ഞാൻ കെട്ടി നിറയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല വളരെയധികം ദുഃഖമുണ്ട് അതിൽ പിന്നെ വേർപാടിൽ ഒരുപാട് പേര് നമ്മൾ കഴിഞ്ഞ വർഷം വന്നു വന്നു പോയവരൊക്കെ നമ്മൾ ഈ കൂട്ടത്തിലില്ല മുണ്ടക്കൈന്ന് ആകോ ഒരു സാമ്യമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അട്ടമലും വിരലിലാവുന്ന ആൾക്കാർ ഇപ്പോൾ രാജസ്വാമി ഉണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഈ സാമ്യുണ്ട് ബാക്കിലുണ്ട് കുറച്ച് ആൾക്കാർ അങ്ങനെ കുറച്ച് വിരലാണ് ആ സ്വാമിമാർ മാത്രമേ ഉള്ളൂ അട്ടമലെന്നുള്ളത് വളരെയധികം ഈ ഒരു എന്നാലും ദൈവത്തിന്റെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു രാജേഷ് ഞാൻ വയനാട്ടിൽ ചുരുമല അപ്പണലെന്നാണ് വരുന്നത് ഞങ്ങളിവിടെ സന്നിധാനത്ത് വന്ന് അയ്യപ്പനത്തൊരൊക്കെ പ്രാർത്ഥനയേ ഉള്ളൂ ഒരു കാര്യം പ്രാർത്ഥിക്കുന്നുണ്ട് മുണ്ടക്കായ് ചുരുമല ആ ഉരുൾപെട്ടെന്ന് നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും പുനരധിവാസം എത്രയും പെട്ടെന്ന് സർക്കാരിന് ചെയ്തു കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയല്ല എത്രയും പെട്ടെന്ന് ഞാൻ മുഴുവൻ ആളുകൾക്കും വീടായി തൊഴിലായി മുഴുവൻ ആളുകൾക്കും അത് പഴയ മുന്നോട്ട് പോകാൻ കഴിയട്ടെ കഴിയട്ടെന്ന് ഒരൊക്കെ പ്രാർത്ഥനയായിട്ട് ഇത് പ്രാർത്ഥിച്ചിട്ടുള്ളൂ െട്ടതായിരിക്കും അമ്പലം പോലെ